നിങ്ങളൊന്ന് ഇന്ററാക്ട് ചെയ്യും പ്ലീസ്, അങ്ങനെ ഉറങ്ങല്ലേ. ആരെങ്കിലും പറയാൻ പറ്റുമോ ഏതെങ്കിലും പാട്ടിന്റെ ഒരു വരി എന്റെ ഈ ശബ്ദം കേട്ടിട്ട് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്നാ ഞാൻ പാടുമ്പോൾ നിങ്ങൾ ഞാന്ന് പറയരുത്, ഓക്കെ? എന്നാ ഞാൻ ആദ്യം ഒരു വരി പാടാം, തൊണ്ട എത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പാടിയ പാട്ട് സിനിമയില് ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ഈ പാട്ടായിരുന്നു ആദ്യം പാടിയത് മണിച്ചേട്ടനാണ്. അപ്പൊ അത് കാസറ്റിലായിരുന്നു. അപ്പോൾ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്ന സിനിമ നമ്മുടെ വിനയൻ സാറ് സംവിധാനം ചെയ്യുമ്പോൾ മണിച്ചേട്ടന്റെ ആ പാട്ട് എടുക്കാൻ ഒരുപാട് നോക്കി. പക്ഷെ പണ്ടത്തെ ആ കാസറ്റിലായതുകൊണ്ട് എടുക്കാൻ റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഈ ഫോൺ കോൾസ് വരുമ്പോൾ വീട്ടിൽ ലാൻഡ് ഫോൺ വരുമ്പോൾ എനിക്ക് സമയം ഞാനാണ് എടുക്കുക അന്ന്. അപ്പോൾ ഈ വിനയൻ സാർ പലതവണ വിളിക്കുന്ന സമയത്തൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, ചേട്ടനില്ലേ, ചേട്ടൻ ഷൂട്ടിങ് പോയി കാണോ എന്ന് പറയുമ്പോൾ മണിയില്ലേ, നുണ പറയരുതെന്ന് പറയും. അപ്പൊ അങ്ങനെ പലരും പറയാറുണ്ട് ഒരു സിമിലാരിറ്റി വോയിസിലുണ്ട്. അങ്ങനെ ചേട്ടന്റെ മ്യൂസിക്കൊക്കെ പുറത്തിറങ്ങുന്ന കാസറ്റ് അതിന്റെ സതീഷ് ബാബു എന്ന് പറഞ്ഞ ഏട്ടൻ ആളോട് ചോദിച്ചു, അവന്റെ ശബ്ദം ഏകദേശം സാമ്യമുണ്ട്, നമുക്ക് അവനെ കൊണ്ടൊന്ന് പഠിപ്പിച്ചാലോ എന്ന്. അങ്ങനെ എന്നെ ഏതാണ്ട് അറക്കാൻ കൊണ്ടുപോകണ മൃഗത്തിനെ പോലെ എന്നെ കൊണ്ടുപോയി തൃശ്ശൂർ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടിച്ചു. വെറുതെ നിന്ന് പാടിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെറുതെ നിന്നെന്തോ പാടി, പക്ഷെ അത് അങ്ങനെ റെക്കോർഡായി. അത് അന്ന് പാടിയ പോലെ ഇനി പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതും ചേട്ടന്റെ ഒരു അനുഗ്രഹമായി കണക്കാക്കുന്നു. ചേട്ടൻ ഈ പാട്ടുണ്ടല്ലോ, പാട്ടിന്റെ ഭ്രമം എന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്ത ചേട്ടൻ. ചേട്ടൻ ആദ്യം കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം സെറ്റ് ചെയ്യുക കാർ സ്റ്റീരിയോ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ അറ്റാക്ക് വന്ന് മരിക്കും അതിനുള്ളിലിരുന്നാൽ. അതുപോലെ പാട്ട് ശബ്ദത്തിൽ കേൾക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ വേറെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഈ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം എന്നെ കേട്ടിരുത്തും, എന്നിട്ട് പാടാൻ ഈ പാട്ടുകൾ മുഴുവൻ കേൾപ്പിക്കും. കേൾപ്പിച്ചിട്ട് പിന്നെ അതിലെ സൂപ്പർ ഹിറ്റ് ആവുന്ന പാട്ടുകൾ ഏതൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അങ്ങനെയാണ് പാട്ടുകളോടുള്ള ഇഷ്ടവും പ്രണയവും ഒക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഈ ഒരു പാട്ട് പാടി ഒരു കൈ തരൂ, അങ്ങനെയല്ല, ഒപ്പം ഒരു താളക്രമത്തിൽ. ഓക്കെ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി ഓടപ്പഴം പോലൊരു. ഉറക്കെ ഉറക്കെ കേക്കട്ടെ. മണിച്ചേട്ടനോട് സമ്മാനമാവട്ടെ നിങ്ങളുടെ പാട്ട്. ഒന്നുകൂടെ പാട്ടു. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. പാടും. ഓടപ്പഴം പോലൊരു പെണ്ണിനെയും കിട്ടിയില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ. നന്ദി, നമസ്കാരം.
Thank you, sir, for your valuable words. Next, I welcome the Director.